അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത് നിസ്കാരം ളുഹാ നിസ്കാരം, അതിനെക്കുറിച്ച് കുറച്ച് മാത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വളരെ ശ്രേഷ്ഠമായ ഒരു സുന്നത്ത് നിസ്കാരമാണ് ളുഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ഥിരമായി നിർവഹിച്ചിരുന്നു ഈ ളുഹ നിസ്കാരം. എന്നതിന് പുറമെ പല സ്വഹാബികളെയും വിളിച്ചുകൊണ്ട് അത് നിങ്ങൾ നിർവഹിക്കണമെന്ന് ഉപദേശിക്കുകയും ചെയ്തിരുന്നു. അബ്ദുൽ ദറാർ റളിയല്ലാഹു അൻഹുവിൻ നിവേദനം ചെയ്തിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, എല്ലാ മാസവും മൂന്ന് ദിവസം വ്രതമനുഷ്ഠിക്കുകയും ളുഹാ നിസ്കാരം നിർവഹിക്കുക, ഉറങ്ങുന്നതിന് മുമ്പ് വിത്ർ നിസ്കരിക്കുക എന്ന്. അപ്പോൾ എല്ലാ സ്വഹാബിമാരും ഈ ളുഹാ എന്ന സുന്നത്ത് നിസ്കാരം നിർവഹിച്ചിരുന്നു. നമ്മുടെ ശരീരത്തിൽ മുന്നൂറ്റി അറുപത് സന്ധികളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചിട്ടുണ്ട്. ഈ മുന്നൂറ്റി അറുപത് സന്ധികളും സുഗമമായി പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം സുഖകരമാവുക. അതുകൊണ്ട് വലിയൊരു അനുഗ്രഹമാണിത് എന്നതിൽ സംശയമില്ല. ഈ അനുഗ്രഹത്തിനുള്ള നന്ദിയാണ് ളുഹാ നിസ്കാരം. ഓരോന്നിനുമുള്ള സ്വതക്ക അള്ളാഹുവിന് കൊടുക്കേണ്ടതുണ്ട്. സ്വഹാബികൾ ചോദിച്ചു, ആർക്കാണതിന് കഴിയുക എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പള്ളിയിൽ കഫം കണ്ടാൽ അത് മണ്ണിട്ട് മൂടുക, വഴിയിലെ തടസ്സം ഓരങ്ങളിലേക്ക് മാറ്റുക. ഇത് രണ്ടും കഴിഞ്ഞില്ലെങ്കിൽ രണ്ട് റക്അത്ത് ളുഹാ നിസ്കാരം അത് നിനക്ക് മതിയാവും എന്ന്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, പ്രഭാതത്തിൽ നിങ്ങളുടെ ഓരോ സന്ധികൾക്കും ധർമ്മമുണ്ട്. എല്ലാ തസ്ബീഹും സ്വതക്കയാണ്, എല്ലാ തഹ്മീദും സ്വതക്കയാണ്, എല്ലാ തഹ്ലീലും സ്വതക്കയാണ്, എല്ലാ തക്ബീറും നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും സ്വതക്കയാണ്. എന്നാൽ ളുഹാ സമയത്ത് നിർവഹിക്കുന്ന രണ്ട് റക്അത്ത് നിസ്കാരം ഇതിനെല്ലാം മതിയാകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞിരിക്കുന്നു, മനുഷ്യരെ, എനിക്ക് വേണ്ടി നിങ്ങൾ പകലിൻ്റെ ആദ്യത്തിൽ നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിക്കുക, എങ്കിൽ ആ ദിവസത്തിൻ്റെ അവസാനം വരെ അത് മതിയാകുന്നതാണ് എന്ന്. ആരെങ്കിലും നാല് റക്അത്ത് ളുഹാ നിസ്കരിക്കുകയും ആദ്യത്തെ നിസ്കാരമായ ളുഹറിന് മുമ്പുള്ള നാല് റക്അത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കുകയും ചെയ്താൽ അവനു വേണ്ടി സ്വർഗത്തിൽ ഒരു ഭവനം നിർമ്മിക്കും നിർമ്മിക്കപ്പെടും. ളുഹാ നിസ്കാരത്തിലെ ഏറ്റവും കുറഞ്ഞ റക്അത്തിൻ്റെ എണ്ണമാണ് രണ്ട്, കൂടിയാൽ എട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ വസിയത്ത് രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിക്കണമെന്നായിരുന്നു. അതിൽ നമുക്ക് കൂട്ടി നിസ്കരിക്കാവുന്നതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാല് റക്അത്ത് ളുഹാ നിസ്കരിച്ചിരുന്നു. ചിലപ്പോൾ അവിടുന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്ന രൂപത്തിൽ വർദ്ധിപ്പിക്കാറുമുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും സുന്നത്ത് നിസ്കാരത്തെ മുറുകെ പിടിക്കുക. ഇപ്പോൾ റജബ് മാസം, പിന്നെ ഷാബാൻ, പിന്നെ റമളാൻ. അപ്പോൾ അമലുകൾ വർദ്ധിപ്പിക്കേണ്ട മാസം കൂടിയാണ് റജബ് മാസം. അപ്പോൾ നമ്മൾ ഈ റജബ് മാസത്തിലേ തുടങ്ങുക സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കുവാനും ഫർളുകൾ മുടങ്ങ ഖളാക്കാതെ നിസ്കരിക്കുവാനും എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അറിവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു അറിവുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.